എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരം ആ ഐശ്വര്യമൊക്കെ വന്നതല്ലേ, എന്നാൽ ഐശ്വര്യ അതിരിക്കുട്ടനെയൊക്കെ കൂട്ടി അൽമോജിൽ വരെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ ദേ താഴത്തെ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ ഉള്ള ചെടികളൊക്കെയാണ് ആ കാണുന്നത്, അതായത് നമ്മുടെ ഫ്ലാറ്റിൻ്റെ. അപ്പം നമ്മൾ അവിടുന്ന് നേരെ അൽമോജിലേക്കാണ് പോയത്. അപ്പം വൈകുന്നേരം ഏകദേശം ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അഞ്ചഞ്ചേ കാലമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് കുറച്ച് ലേറ്റായി, ഇച്ചിരി കുറച്ചുകൂടെ നേരത്തെ പോകണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ പറ്റിയില്ല. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നേരത്തെ പോയി കഴിഞ്ഞാൽ കുറേ മീനുകളെയൊക്കെ നമുക്ക് വീഡിയോയിൽ പകർത്താൻ പറ്റും. പക്ഷേ കുറച്ച് ലേറ്റായി പോയി. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും കുറേ അവിടെ ഈ പ്രധാനമായിട്ട് ഈ യോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കടലിങ്ങനെ അകത്തേക്ക് കയറ്റിയിട്ടിട്ട് ദേ അവിടെ എല്ലാം നിറയെ യോട്ടുകൾ ഇങ്ങനെ ഇട്ടേക്കെയാണ്. അപ്പോൾ നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവിടെ ഫീസ് അടച്ചതിന് ശേഷം ഓരോരുത്തരുടെയും കയ്യിലുള്ള കാശിനനുസരിച്ച് നമുക്ക് പോവാം. എനിക്ക് തോന്നുന്നു ഒരാളിന് മുപ്പത് മി മുപ്പത് റിയാലാണ് ആ അരമണിക്കൂർ പോകുന്നതിന്, അങ്ങനെ ആണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ പല രീതിയിലുള്ള, അതായത് അതായത് രാവിലെ തൊട്ട് ഉച്ചവരെ പോകുന്നതിന് ഒരാൾക്ക് മുപ്പത് റിയാലോ അങ്ങനെ അങ്ങനെയുണ്ട്. അങ്ങനെ പല പല ഓരോരോ കാര്യങ്ങളായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളത് ചോദിച്ച് വ്യക്തമാക്കിയിട്ട് പോയാൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇത് സൗകര്യമായിട്ട് ഒരു ദിവസം പോകണം എന്നിങ്ങനെ നന്ദേട്ടൻ പറയുന്നത് കേട്ടു. അതിൽക്കുട്ടി എല്ലാ ദിവസവും പറയും നമുക്ക് പോകാം അപ്പു അപ്പൂസേ എന്നിങ്ങനെ <laughs> പറയുന്നതൊക്കെ. അപ്പോൾ അപ്പൂസ് പറഞ്ഞു അമ്മ വരട്ടെ എന്നിട്ട് ഒരു ദിവസം പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് അവിടെ ചെന്നപ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് സീഗിളിൻ്റെ ഒരു സമ്മേളനം തന്നെയായിരുന്നു. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒരു കൂട്ടം സീഗിളുകൾ ഇങ്ങനെ വന്നിട്ട്, ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല ഈ കാക്കത്തൊള്ളായിരം എന്ന് പറയത്തില്ലേ, അതിനെക്കാട്ടിലും കൂടുതൽ സീഗിളുകൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. അതേ ആ കാണുന്ന ബിൽഡിങ്ങിൻ്റെ മണ്ടയിൽ നിറച്ചും സീഗിളിൻ്റെ സമ്മേളനം. അതായത് ഇന്ന് സായം സന്ധ്യയിൽ സീഗിൾ സമ്മേളനമാണ് കണ്ടത്. ഒരു സാ വെച്ചുള്ള ഒരു പ്രയോഗമാണ് കേട്ടോ. അപ്പോൾ അത് കാണാനൊരു എന്താ കാണാനും ഒരു പ്രത്യേക ഒരു ഇതാണ്, എന്താ ഒരു ഭംഗിയാണ്. അപ്പോൾ അത് കണ്ടു. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ അവരെ എല്ലാവരെയും കാണിക്കുന്നതാണ്, ദേ അവിടെ അത് കണ്ടോന്ന് വെച്ച് ഞാൻ തന്നെ അന്തം വിട്ടു. ഇത്രയും നമ്മൾ കാക്കത്തൊള്ളായിരം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതേപോലെ. പിന്നെയെന്ന് പറഞ്ഞാൽ വെറൈറ്റി ആയിട്ട് കണ്ടത് ഈ മൂന്ന് ഈ ചെറിയ സൈസിലുള്ള കുഞ്ഞു പട്ടികളെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ കാണാനും നല്ല രസമായിരുന്നു. അതിൻ്റെ പേരുകളൊന്നും എനിക്കത്ര പരിചയമില്ല. ഉരുണ്ട് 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 ഇങ്ങനെ പോകുന്ന കാണാനായിട്ട് നല്ല രസമായിരുന്നു. അപ്പോൾ ദേ പോകുന്നു രണ്ട് രണ്ട് പട്ടിക്കുട്ടികൾ. പിന്നെ വേറെ ഒരെണ്ണം ഒരു വേറൊരു പെൺകുട്ടി ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കാണാം അതിരിക്കുട്ടനെയും ഐശ്വര്യ അച്ചുവിനെയും ഒന്നും കാണുന്നില്ല. അപ്പോൾ അവർ ദേ ഇത് കണ്ടോ, ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടൻ, അവിടെ പോയി അതിരിക്കുട്ടൻ കളിക്കുന്നു. അപ്പോൾ നമ്മളിങ്ങോട്ട് കയറി വരുന്നിടത്ത് സാധാരണ ഒരു വാട്ടർ ഫൗണ്ടൻ ഉണ്ട്. അതിരിക്കുട്ടൻ സാധാരണ വരുമ്പോൾ അവിടെയാണ് കളിക്കുന്നത്. ഇന്ന് അവിടെ ഫംഗ്ഷൻ എന്തോ ഉള്ളത് കൊണ്ട് അവിടെ അത് ഓപ്പൺ ആക്കിയില്ല. അങ്ങനെ ഞങ്ങൾ കുറേ നടന്ന് ഇങ്ങി വരണം ഈ ഫൗണ്ടൻ്റെ അടുത്തോട്ട് വരാനായിട്ട്. അങ്ങനെ നോക്കിയപ്പോൾ കാണാം അതിരിക്കുട്ടൻ്റെ ദേഹം എല്ലാം നനഞ്ഞു.
അങ്ങനെ അതിക്കുട്ടൻ ദേ ആ വെള്ളം ഇങ്ങനെ ചവിട്ടി പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ ചവിട്ടി പിടിക്കുമ്പോഴത്തേക്കും ബാക്കി വെള്ളം ഫോഴ്സിൽ വന്നിട്ട് നമ്മുടെ പുറമെല്ലാം നനഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അപ്പുറത്തിരുന്ന് കളിക്കുന്നു, അതിരിക്കുട്ടൻ ദേ ഇവിടെ ആദ്യമേ നിന്ന് കളിക്കുന്നു, പിന്നെ അതിനുശേഷം ഇരുന്ന് കളിയായി. പിന്നെ അവസാനം കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ പുറയിലോട്ട് നോക്കിയപ്പോൾ കാണാം അതിരിക്കുട്ടനെ കാണുന്നില്ല. അതിരിക്കുട്ടനെ അവസാനം ദേ അവിടെ കിടന്നങ്ങ് കുളിയായി. അങ്ങനെ വെള്ളത്തിൽ നിന്ന് ഒരു ഒരു കാരണവശാലും വിളിച്ചാലും വരത്തില്ല. അവൻ നീന്തുന്നു, എനിക്കറിയില്ല അവൻ എന്തൊക്കെയാണ് അവിടെ കാണിച്ചതെന്ന്. അവസാനം ആ മോള് പറഞ്ഞു, എടാ അവിടുന്ന് ദേ പാമ്പ് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. എന്നാൽ പോലും അവൻ വരത്തില്ലായിരുന്നു. ഇവിടെ അതുപോലെ തന്നെ ബാത്റൂമിലൊക്കെ കയറിയിട്ട് വാട്ടർ ഗണ്ണ് കൊണ്ട് കയറി കഴിഞ്ഞാൽ ബാത്റൂം ഫുള്ളും വെള്ളമൊക്കെ ഇങ്ങനെ ഒഴിച്ച് വെള്ളത്തിൽ കളിക്കുന്നവന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ അമ്മയും അതുപോലെ തന്നെയായിരുന്നു. അപ്പോൾ ദേ ആ വരുന്നത് കണ്ടോ, ഈ യോട്ടുകളിങ്ങനെ പോയിട്ട് കടലിൽ പോയിട്ട് വരുന്നതാണ് നിങ്ങളെ കാണുന്നത്. ഇത് നമ്മളെ കുട്ടനാട്ടിലൊക്കെയുള്ള കെട്ടുവള്ളം വരുന്നത് പോലെ ഉണ്ടല്ലേ. അതായത് ഒരു അമ്പലത്തിൻ്റെ ചുറ്റും നല്ല ദീപാലങ്കാരം നടത്തി വിളക്കൊക്കെ കത്തിച്ച് വരുന്നത് എങ്ങനെയാണോ അതുപോലെ ഉണ്ട് അത് വരുന്നത് കാണാനായിട്ടല്ലേ. അപ്പോൾ ഇത് ആ നമ്മുടെ കുട്ടനാട്ടൊക്കെയുള്ള ആ വള്ളം ഉണ്ടല്ലോ, അതേപോലെയാണ് ആ ഒരെണ്ണം. ബാക്കിയുള്ള എല്ലാം അല്ലാതെ പലതരത്തിലുള്ള യോട്ടുകളാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഈ പകൽ കാണുന്നതിനെക്കാട്ടി രാത്രി കാണാനൊരു പ്രത്യേക സൗന്ദര്യമാണ് ഈ ലൈറ്റുകളൊക്കെ കാണാനായിട്ടല്ലേ. അപ്പോൾ ഈ ഐശ്വര്യ ഇതുപോലായിരുന്നു പണ്ട്. ഇതേപോലെ ഞാൻ എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ വീട്ടിൻ്റെ, അതായത് നമ്മുടെ പറമ്പിൻ്റെ താഴെ കൂടെ ഒരു തോടൊഴുകുന്നുണ്ട്. അപ്പോൾ ആ തോട്ടിൽ ഞാൻ പോയില്ലെങ്കിൽ പോലും അമ്മയോ അച്ഛനെയോ എൻ്റെ അമ്മയോ അച്ഛനെയോ വിളിച്ചുകൊണ്ട് പോയിട്ട് അവൾ അതിൽ ഇങ്ങനെ കളിക്കുമായിരുന്നു. നീന്താനും ഒക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഐശ്വര്യ ഹൈദരാബാദിൽ നിന്ന് വന്നപ്പോഴത്തേക്കും നല്ലൊരു വെറൈറ്റി ബിസ്ക്കറ്റ് കൊണ്ടുവന്നായിരുന്നു, നല്ല ഉപ്പും മധുരവും ഒക്കെയുള്ള കേട്ടോ. അപ്പം ഞങ്ങളവിടെ ഇരുന്നിട്ട് ഞാനത് പോയപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്ത് അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചു, പിന്നെ വെള്ളമൊക്കെ കുടിച്ചു. അപ്പോൾ ദേ ഒരു അടുത്ത ഷിറ്റ്സു പോന്ന്, ആ അതിൻ്റെ പേരെനിക്കറിയാം. അപ്പോൾ അതിക്കുട്ടന് പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പുതിയ ഡ്രസ്സ് എല്ലാം അവന് ഇട്ടിട്ട് തലയെല്ലാം ഞാൻ തോർത്തി വൃത്തിയാക്കി റെഡിയാക്കിയിട്ട് ദേ അടുത്തടുത്ത് വന്നിരിക്കുകയാണ് ഓരോരോ കാഴ്ചകൾ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ദീപക്കാഴ്ചകൾ ഇവിടുത്തെ ഇത് കാണാൻ നല്ല രസമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റിൽ മറക്കാതെ പറയണം കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പോയി കാണാനായിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഞാനും നന്ദേട്ടനും അതിക്കുട്ടനും കൂടി ഇവിടെ പോയായിരുന്നു. പക്ഷേ അന്ന് പോയപ്പം വീഡിയോ ഒന്നും എടുത്തില്ല. പക്ഷേ വീഡിയോ ഒക്കെ എടുത്തത് ഇന്നാണ്. അപ്പം നമുക്ക് എനിക്കാണെങ്കിൽ ആ സീഗിളിനെ അത്രയോ എണ്ണത്തിനെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായി. അതേപോലെ തന്നെ കുട്ടികളെല്ലാം വന്ന് അവിടെ നന്നായിട്ട് കളിക്കാനുള്ള സ്ഥലമെല്ലാം ഉണ്ട്. അവർക്ക് സൈക്കിൾ ഓടിക്കാം, സ്കൂട്ടർ ഓടിക്കാം, അതേപോലെ എല്ലാം എല്ലാത്തിനും നല്ല സ്പേസ് ഉണ്ട്. അപ്പം നമ്മൾ തിരിച്ച് വന്നപ്പോഴത്തേക്കും ദേ ആ ഫങ്ഷൻ ഏകദേശം തീരാറായെന്ന് തോന്നുന്നു. അപ്പോൾ റഷ്യക്കാരായിരുന്നു എന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിലെ ഒരു കുട്ടി ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഞാൻ ചോദിച്ചു, കുട്ടി ഒരു ഫോട്ടോ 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 അല്ല ഫോട്ടോ എടുത്തോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി ഓക്കെ പറഞ്ഞു. അങ്ങനെ ദേ ഞാനും ആ കുട്ടിയും കൂടെ നിന്നിട്ട് ഒരു വീഡിയോ എടുത്തതാണ് ഈ കാണുന്നത്.
പിന്നെ അതിനുശേഷം തോനെ നേരം നിന്നില്ല. എന്താണെന്ന് വെച്ചാൽ നല്ല തണുത്ത കാറ്റൊക്കെ അടിച്ചപ്പോഴത്തേക്കും തണുപ്പ് ആയി തുടങ്ങി. അല്ലെങ്കിൽ ഇപ്പം തണുപ്പിങ്ങനെ മാറി മാറി വരികയാണ്, എന്നാലും തണുപ്പിൻ്റേതായ ഒരിതുണ്ട്. അപ്പം ദേ കണ്ടോ, ഈ കിടക്കുന്നതെല്ലാം പലതരത്തിലുള്ള യോട്ടുകളാണ്. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പെതുക്കെ ഇങ്ങോട്ട് വന്നു. അപ്പോൾ വന്നപ്പോൾ കാണാം ദേ ഒരു കുട്ടി അവിടെ ഒരു പൂച്ചക്കുട്ടനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ എല്ലാം ഇഷ്ടംപോലെ പൂച്ചകളുണ്ട് കേട്ടോ. അപ്പം പൂച്ചകൾക്ക് പൊതുവെ ആളുകളുമായിട്ട് നല്ല സ്നേഹമാണ്, ആരും ഒന്നും ചെയ്യത്തില്ലല്ലോ. അങ്ങനെ ഇങ്ങോട്ട് വന്നപ്പോൾ കാണാൻ ദേ വരുന്നു ഒരു വെറൈറ്റി കാറ്. അപ്പോൾ ആ കാറിലേക്ക് നോക്കി, അതും നമ്മൾ വീഡിയോയിൽ പകർത്തി കേട്ടോ. പിന്നെ ദേ നമ്മുടെ ഫ്ലാറ്റിൻ്റെ താഴെ വന്നു. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിൽക്കൂട്ടം ഏറ്റവും അടിയിലുള്ള ഹോട്ടലിൻ്റെ അതിലേ കൂടെ സ്റ്റെപ്പ് കയറി ഇങ്ങനെ വന്ന് കളിച്ചുകൊണ്ടിരുന്നു. അവൻ വരട്ടെന്ന് വിചാരിച്ചു അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ അവനെ നോക്കി വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഇതേ ഒരു പൂച്ചക്കൂട്ടം വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.